നമസ്കാരം. ലിറ്റിൽ കൈറ്റ്സ് വാർത്തയുടെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ താമരക്കുളം VVHSSലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആർദ്ര. താമരക്കുളം VVHSSലെ 2024-25 വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും 2023-24 അധ്യയന വർഷത്തെ SSLC, +2 വിജയികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു.
PTA president S ഷാജഹാന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പന്തളം NSS college Malayalam വിഭാഗം മേധാവി ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് എസ് സഫീന ബീവി സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പാൾ ആർ രതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാരംഗം കൺവീനർ ബി ശ്രീപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മെറിറ്റ് അവാർഡ് വിതരണം സ്കൂൾ മാനേജർ ശ്രീമതി പി രാജേശ്വരി മാഡം നിർവഹിച്ചു. PTA vice പ്രസിഡന്റ്മാരായ ശ്രീ രതീഷ് കുമാർ കൈലാസം, ശ്രീമതി സുനിത ഉണ്ണി, മാതൃസംഗമം convener Faseela Begum, deputy HM T Unnikrishnan, administrator Shri Rajeev sir, senior അധ്യാപകർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
താമരക്കുളം VV higher secondary സ്കൂളിലെ പ്രതിഭകളായ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വേറിട്ടതും വ്യത്യസ്തവുമായ കഴിവുകളും പ്രവർത്തനങ്ങളും ലോക ജനതയ്ക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ VV little stars എന്ന ചാനൽ പ്രവർത്തനം ആരംഭിച്ചു.
ഇതിന്റെ ഉദ്ഘാടനം കീബോർഡിൽ മാന്ത്രികത തീർക്കുന്ന അത്ഭുത ബാലൻ മാസ്റ്റർ യാസീൻ നിർവഹിച്ചു. ലിറ്റിൽ സ്റ്റാറായി തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടിക്ക് Eminent Group of Business cash award നൽകുന്നു. Music club convener Veena teacher, ORC convener Shri L Sugathan sir, പ്രവൃത്തി പരിചയ ക്ലബ് കൺവീനർമാരായ ശ്രീമതി ജയലക്ഷ്മി, ശ്രീ ആകർഷ് sir, school ലിറ്റിൽ KITE club എന്നിവർ ചാനലിന് നേതൃത്വം നൽകുന്നു. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ശ്രീമതി പി രാജേശ്വരി മാഡം യാസീനെ പുരസ്കാരം നൽകി ആദരിച്ചു. പ്രഥമ ലിറ്റിൽ സ്റ്റാറായി തിരഞ്ഞെടുക്കപ്പെട്ട +2 വിദ്യാർത്ഥിനിയായ ഇന്ദിരാ വി പണിക്കർക്ക് എമിനന്റ് ഗ്രൂപ്പ് MD Shri Muhammad Ameen cash award നൽകി. തുടർന്ന് യാസീൻ കീബോർഡിൽ സംഗീത തരംഗം തീർത്ത് വേദിയെ ഇളക്കിമറിച്ചു.
ലിറ്റിൽ കൈറ്റ്സ് വാർത്തയുടെ ഈ എപ്പിസോഡ് ഇതോടുകൂടി അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.